Prabhakaran, ഇവൻ്റെ വീഡിയോ ഒരു പക്ഷെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇവനെക്കുറിച്ച് പോസ്റ്റ് ചെയ്തിരുന്നു. എൻ്റെ ഗ്രാമത്തിലെ ഒരു തെരുവുനായയാണ് ഇവൻ. ഇവൻ മിക്കവാറും സമയങ്ങളിൽ കാരമല എന്ന സ്ഥലത്താണ് കിടക്കുന്നത്. ഇവൻ്റെ പ്രിയപ്പെട്ടവരുടെ കടയുടെ അടുത്ത് ഇവനുണ്ടാവും. ഈ കടയുടെ അടുത്തുള്ള വീട്ടിൽ നിന്നാണ് പ്രധാനമായും ഇവനുള്ള ആഹാരം ലഭിക്കുന്നത്. എന്നാൽ മറ്റുള്ളവരും അവന് ആഹാരം നൽകി അവനെ കൂടെ കൂട്ടാറുണ്ട്. ഇവന് ആഹാരം നൽകുന്ന ആളുകളോടുള്ള നന്ദി ഇവൻ അറിയിക്കുന്നത് അവരുടെ വാഹനങ്ങൾ എവിടെ പോയാലും അതിന് പുറകെ ഇവൻ യാത്ര ചെയ്തുകൊണ്ടാണ്. അവൻ്റെ പ്രിയപ്പെട്ടവരുടെ വാഹനങ്ങൾ എത്ര കിലോമീറ്റർ യാത്ര ചെയ്താലും അതിനെ പിന്തുടരുക എന്നുള്ളത് അവൻ്റെ ഒരു കർത്തവ്യമായി അവൻ ചെയ്തു വന്നിരുന്നു. അതിന് മഴയോ വെയിലോ മറ്റുള്ള ആളുകളോ ഒന്നും അവനൊരു തടസ്സമായിരുന്നില്ല. രാത്രിയും പകലും അവന് ഒരു തടസ്സമായിരുന്നില്ല. അങ്ങനെ അവൻ പോകുന്ന ഒരു യാത്രയാണ് നിങ്ങളീ കാണുന്നത്. പ്രഭാകരൻ്റെ യാത്രയുടെ ഈ വീഡിയോ ഞാൻ പകർത്തുമ്പോൾ ഇത് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ വീഡിയോ ആണ് എന്ന് ഞാനൊരിക്കലും കരുതിയില്ല. അവൻ്റെ സ്നേഹം കണ്ടുകൊണ്ട്, അവൻ്റെ ആത്മാർത്ഥത കണ്ടതുകൊണ്ട് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചതാണ്. എന്നാൽ അതിദാരുണമായ ഒരു സംഭവം അതിനുശേഷമായി നടന്നു. ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് ചില ദിവസങ്ങൾക്ക് ശേഷമായിട്ട് ഒരു ദിവസം valakuzhy ജംഗ്ഷനിൽ വച്ച് തിരുവല്ല ഭാഗത്തു നിന്നും റാന്നി ഭാഗത്തേക്ക് പോകുന്ന ഒരു ഇന്നോവ വാഹനം പ്രഭാകരനെ ഇടിച്ച് വീഴ്ത്തുവാനായിട്ടിടയായി. അവൻ വളരെയധികം പരുക്കുകൾ ആ വീഴ്ചയിൽ അവന് പറ്റി. അതിനുശേഷം അവന് വീണ്ടും ഒരു അപകടം കൂടെ സംഭവിച്ചു. അവൻ്റെ കാലിൽ ഒരു മുറിവുണ്ടായി. ആ മുറിവ് വളരെയധികം പ്രയാസമുണ്ടാക്കി. അവസാനം അവൻ മരണത്തിന് കീഴ്പ്പെടുകയായിരുന്നു. ആഹാരം നൽകുന്നവരോട് നന്ദി കാണിച്ച ഇവനെ ഒരിക്കലും പട്ടി എന്ന് വിളിക്കുവാനായിട്ട് തോന്നുന്നില്ല. അവൻ ഞങ്ങളുടെ ഓർമ്മയിൽ ഇന്നുമുണ്ട്. ഞങ്ങളുടെ സ്വന്തം Prabhakaran, വാളക്കുഴിയുടെ Prabhakaran.